ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഇപ്പം ഇന്നലത്തെ സംഭവം തോന്നുന്നു, അതായത് ഏതൊരു ഹോട്ടലിൽ അടിയുണ്ടായ, മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ഹോട്ടലിൽ അടിയുണ്ടായ കാര്യമൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തു. അപ്പോൾ ഇപ്പം അതിൻ്റെ വേറൊരു ഇത് കാണാണ്. അതായത് മാഹി മൂവാറ്റുപുഴ പുള്ളിക്കാരനാകെ കരഞ്ഞ് സീനായി ചെയ്യുന്നുണ്ട്. മിക്കവാറും എനിക്ക് തോന്നണു ആ ഹോട്ടലിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടെന്നാ. കാരണം യുവമാർക്ക് രണ്ടുപേർക്കും നല്ല അടി കിട്ടിയിട്ടുണ്ടാവും. കാരണം ഇപ്പൊ ഇതിൽ മാ- ഈ മാഹിൻ തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതെന്താന്ന് ഞാൻ ആ എന്തായാലും നിങ്ങൾ കണ്ടോ, ഞാൻ എന്തായാലും ഇട്ട് തരാം. ഇത് കഴി ആ, ഞാൻ വീഡിയോ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടിട്ട് ഞാൻ പറയാം.
ഒരുപാട് ചർച്ച ആളാ. എനിക്ക് ലാസ്റ്റ് വന്നപ്പോ കണ്ടില്ലേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി. ഇപ്പൊ സി പി എമ്മാര് എനിക്കെതിരിട്ടേക്കുന്ന ഈ ഈ കാണുന്ന ഈ വീഡിയോ അവർ കാണുന്നുണ്ടെങ്കിൽ അവർ ഈ
ഏയ്, നീ എങ്ങോട്ടാ പറഞ്ഞു പോണ? സി പി എംകാരാ? അതെന്താ ബന്ധം? നീ ഹോട്ടലിൽ കയറി നിനക്ക് തല്ലി കിട്ടിയത് സി പി എം ആയിട്ട് എന്താ ബന്ധം? എനിക്കത് മനസ്സിലായില്ല. കാരണം ഇപ്പം വലിയ സി പി എംകാരനാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണോ ആ സി പി എമ്മിനെ കയറി ഞോണ്ടത്?
നാറിയ പരിപാടി എന്നോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഏ എന്റെ മയ്യത്തോടുകൂടി എന്തായാലും ഇത് കാണും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയ്ക്കാണ് പറയുന്നത്. കാരണം എന്റെ വിഷമമാണ് ഞാൻ പറയുന്നത്. എന്നെ നിങ്ങൾ കളിയാക്കരുത്. കാരണം ഞാൻ ഒരു കോമാളിയല്ല,
ഇതൊക്കെ ഇതൊക്കെ നീ ഇപ്പൊ ഇവിടെ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അതാ കോമാളി പെരേരയുടെ കൂടെ നടക്കുമ്പോ ഓർക്കണായിരുന്നു. നീ എന്താ അവന്റെ ബോഡി ഗാർഡ് എന്നൊക്കെ പറഞ്ഞ് കൂടണമെന്നല്ലേ? എടാ, അപ്പൊ നിന്നെ കോമാളി തന്നെ വിചാരിക്കുള്ളൂ എല്ലാവരും. അതിലിപ്പൊ നിനക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ആ വിഷമം നീ അങ്ങോട്ട് സഹിക്കണം, അല്ലാണ്ട് വേറൊരു കാര്യമില്ല.
ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയിൽ മാത്രം നിങ്ങൾ എന്നെ അംഗീകരിക്കുക. ഞാൻ ആരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ല ജീവിതത്തില്. ഒരു നാറിയോടും ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതായത് ഇവന്റെ വർത്താനാണ് ഇവന്റെ വായിൽ നിന്നൊക്കെ. അന്ന് അന്ന് ആ ഹോട്ടലിൽ കയറിയപ്പോ ഇതേ ഡയലോഗ് തന്നെ അടിച്ചു. അതായത് ഒരു എന്താ ആ ഹോട്ടലുകാരെ നാറികളെന്നൊക്കെ വിളിച്ചു. എടാ നാറികളെ, നിങ്ങക്ക് നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ചെയ്യാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നാറികളെ എന്നൊരു വാക്ക് ആ ഹോട്ടലുകാരെ വിളിച്ചിട്ടുണ്ടാവും. അതിലാണ് ഹോട്ടലുകാർക്ക് കലി കയറിയതും ഇവനെ പിടിച്ചടിച്ചതും.
ആദ്യം അത് മനസ്സിലാക്കുക. കാരണം എനിക്കുണ്ട് മൂന്ന് മക്കള്. ഏ എന്റെ മക്കള് പുറത്തിറങ്ങുമ്പോ അവരാരും കളിയാക്കണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഈ വാപ്പാന്നുള്ളത്.
എന്നിട്ടാണ് ഈ നാറി ആ പെരേരപ്പൊട്ടന്റെ കൂടെ ബോഡി ഗാർഡെന്നും പറഞ്ഞ് നടന്നത്. എടാ, സ്വന്തം കുടുംബത്തെ വീട്ടുകാരെ നോക്കാണ്ട് നീ ആ പെരേരയുടെ കൂടെ നടന്നിട്ട് നിനക്ക് എന്തിട്ടും മൈര കിട്ടിയേ? ഞാൻ ഇങ്ങനെ തന്നെ പറയും. എന്നിട്ട് അവൻ അവൻ ഇപ്പൊ വന്ന് മോങ്ങണത്, ഇത് ഇവൻ വൈറലാവാൻ വേണ്ടി തന്നെയാ മോങ്ങണത്. അത് വേറെ കാര്യം. ഹേയ്, ഒരു ഭാര്യ മൂന്ന് പിള്ളേരും, മൂന്ന് എത്രയോ പിള്ളേര് പിള്ളേരുണ്ട്. എന്നിട്ട് ഇവൻ ആ പെരേരയുടെ കൂടെ ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ് മുമ്പാൻ നടക്കണു. ഇവനും ആട്ടായവും രണ്ട് മൂവാറ്റുപുഴയിലെ പൊതുശല്യം തന്നെ വേണമെങ്കിൽ പറയാം.
ഒരു നാറി ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്റെ ഈ വിഷമം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ആരുടെ മുമ്പിൽ ഇതേമാതിരി സങ്കടപ്പെട്ടിട്ടില്ല. അറിയാമോ, ഞാൻ നേരെ വിളിച്ച് പച്ചവെള്ളം കുടിക്കാൻ ഇറങ്ങി പോകുന്നവനാ. ഇങ്ങനത്തെ നാറിയ പരിപാടി ഏത് നാറിയാണെങ്കിലും അവന് എനിക്ക് അവനോട് ചെയ്യാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, എന്റെ മക്കളെ ഓർത്തും എന്റെ ഭാര്യ ഓർത്തിട്ടും എന്റെ കുടുംബത്തെ ഓർത്തിട്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാത്തത്. ഏ
സ്വന്തം ഭാര്യേനെയും കുടുംബത്തെയും പിള്ളേരൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ നീ ഇമാതിരി പോക്കിരിത്തരം ആ പെരേരയുടെ കൂടെ നടന്ന് കാട്ടൂല. അത് തന്നെയാണ് നിന്നെ ഈ നിന്റെ ഈ കോമാളി ഇമേജ് നിനക്ക് കിട്ടിയത്. കാരണം നീയൊക്കെ കൂടി അവന്റെ ബോഡി ഗാർഡ് എന്നും പറഞ്ഞ് അവന്റെ പൈസ കുറെ മൂഞ്ചി തിന്നല്ലേ. അപ്പൊ നിനക്ക് ഈ കുടുംബം കുട്ടികളും ഒന്നും ഉണ്ടായില്ലേ? ഏ അതോ അവരെ വല്ലതും? ഞാൻ കൂടുതലൊന്നും പറയല്ല. ഇവൻ ഈ ഈ ഊളച്ചെറുക്ക ആ പെരേരയുടെ കൂടെ നടന്ന് അവസാനം പെരേരനെ പറ്റിക്കാൻ നോക്കി, ലക്ഷങ്ങൾ അവന്റെ തട്ടിയെടുക്കാൻ നോക്കി. തട്ടിയെടുത്തോന്ന് അറിയില്ല, തട്ടിയെടുക്കാൻ നോക്കി. അതവൻ തന്നെ പറയണ്ടില്ല. കാരണം ദുബായ് പ്രോഗ്രാം കിട്ടിയിട്ട് അതിൽ പൈസ ഇവന്മാര് നന്നായിട്ട് തട്ടിന്ന്. അങ്ങനെയൊക്കെ ആ ചെറുക്കനെ മൂഞ്ചിച്ച് നടന്നപ്പോ നീ ഒന്നും ഓർത്തില്ലേ നിനക്ക് കുടുംബമുണ്ട് കുട്ടികളുണ്ടെന്ന്? നീ ഒന്നും ഓർത്തില്ലേ? എന്നിട്ട് ഇപ്പൊ വന്നിരുന്ന് മോങ്ങണു, പട്ടി മോങ്ങണ പോലെ മോങ്ങണു. ഹൈ, നാണമില്ലാത്ത നാണമാനമില്ലാത്തവർക്ക് എന്ത് എന്ത്
മനസ്സിലാക്കുക. എടാ, ഞാനൊരു കലാകാരനല്ല, അല്ല, ഞാനൊരു കലാകാരനല്ല, ഞാൻ വെറും നാറിയാണ്, വെറും ഫ്രോഡാണ്. മനസ്സിലായില്ലേ? എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യണത്? ഏ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ത്
ഈ പറഞ്ഞത് സത്യം. നീ ഒരു കലാകാരനുമല്ല, ഒരു മയിലുമല്ല. എന്നിട്ടാണ് നീ ആ പെരേര പൊട്ടന്റെ കൂടെ ബോഡി ഗാർഡ് എന്ന് പറഞ്ഞത്. എനിക്ക് അതിലാണ് ചിരി വന്നത്. എന്നിട്ട് ഇവന്റെ കരച്ചിലും മോങ്ങലും ഇതും വൈറലാവാൻ വേണ്ടിയുള്ള, ഇത് ചിലപ്പോ പെരേര പൊട്ടൻ പറഞ്ഞു കൊടുത്ത ഐഡിയ ആയിരിക്കും, അതൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ഒരു സംഭവം ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കരഞ്ഞ് കാര്യങ്ങളൊക്കെ ഇട്ടാ മറ്റേ ഓഡിയൻസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാന്നൊക്കെ ആ പെരേര പൊട്ടൻ ചിലപ്പോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാരണം ആ പെരേര പൊട്ടൻ സ്ഥിരം കാട്ടുന്നത് ഇത് തന്നെയല്ലേ. അവൻ നിന്ന് കര, അവൻ കലാകാരനല്ല ഒന്നുമല്ല, വെറുതെ പാട്ട് പാടാൻ കഴി. ഇവന്റെ പാട്ടുപാടൽ ഞാൻ കണ്ടു. അതായത് ആറെണ്ണം ജയിലിൽ കിടന്ന സമയത്തേ ഇവന്റെ ഒരു പാട്ടുപാടല്, ജോക്കർ സിനിമയിലെ കണ്ണീർ മഴയത്ത് എന്ന് പറഞ്ഞ പാട്ട് പാടല്, അതാണ് അങ്ങനെയാണ് പാട്ട് പാടുന്നത്. അത് ഞാൻ ആഡ് ചെയ്യുന്നില്ല. എന്തായാലും ഇവന്റെ ഒരു വോയിസ് ക്ലിപ്പും കൂടി ഞാൻ ആഡ് ചെയ്യാം ഇത് കഴിയുമ്പോ, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഓരോരോ ഊളന്മാര് മൂവാറ്റുപുഴയുടെ പേര് കളയാൻ വേണ്ടി രണ്ട് രണ്ടും രണ്ട് പൊട്ടന്മാർ, അങ്ങനെ വേണം പറയാൻ.